നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റം തെളിയുന്നതുവരെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത നടൻ ദിലീപിനെ തള്ളിപ്പറയില്ലെന്ന് ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്ത്. പോലീസ് പ്രതി ചേർത്താൽ കുറ്റവാളിയാകില്ല, ദിലീപ് ഇപ്പോൾ ആരോപണ വിധേയൻ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. മനോരമ ന്യൂസിലെ പുലർവേള എന്ന പരിപാടിയിലായിരുന്നു ഇക്കാര്യം അദ്ദേഹം തുറന്നടിച്ചത്. തന്റെ പേരിൽ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തന്റെ നിലപാടെന്നും ശ്രീശാന്ത് വിശദീകരിച്ചു. ഒരു വർഷം കൊണ്ട് നിരവധി പാഠങ്ങൾ പഠിച്ച വ്യക്തിയാണ് ശ്രീശാന്ത്. I P L വാതുവെപ്പ് കേസിൽ അറസ്റ്റിലായ ശ്രീശാന്തിനെ ഏറെ നാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് തെളിവില്ല എന്ന് പറഞ്ഞ് കോടതി വെറുതെ വിട്ടത്. കുറ്റാരോപണത്തിൽ നിന്ന് മോചിതനായ ശ്രീശാന്ത് പിന്നീട് ബി ജെ പി ടിക്കറ്റിൽ തിരുവനന്തപുരത്ത് നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.